ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? നന്ദു അനിയെ കാണാൻ പോയത് കൊണ്ട് നന്ദുവിനെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് അവളുടെ അച്ഛൻ. അപ്പോൾ നന്ദു അവിടെ ഇരുന്ന് വിഷമിക്കുകയാണ്. ആ സമയത്താണ് നന്ദുവിനൊരു കോൾ വരുന്നത്. നന്ദു പെട്ടെന്ന് പോയി കോൾ എടുത്ത് നോക്കി, ഫോൺ എടുത്ത് നോക്കി. അപ്പോൾ കാണുന്നത് ചേച്ചിയുടെ നമ്പറാണ്. അപ്പോൾ ആ ചേച്ചി, എന്ത് പറ്റി മോളെ? മോളെന്തിനാ കരയുന്നേ? എന്നെ അച്ഛൻ പൂട്ടിയിട്ടിരിക്കുക ചേച്ചി. എന്താ കാരണം? അതെനിക്കറിയില്ല. ഞാൻ പുറത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് പൂട്ടിയിട്ടിരിക്കുക. ആ ശരി ശരി ശരി, ഞാൻ അച്ഛനെ വിളിക്കാം. നന്ദുവിൻ്റെ ഫോൺ കട്ട് ചെയ്ത് അവൾ അച്ഛനെ വിളിക്കുകയാണ്. ആ മോളെ, എന്തിനാ അച്ഛാ അവളെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നേ? ഓ, അത് അപ്പളേക്കും അവളെ വിളിച്ചറിയിച്ചോ? അറിയിച്ചതൊന്നുമല്ല, ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞതാ. അവളുടെ പോക്ക് ശരിയല്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പൂട്ടിയിട്ടത്. 10-20 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പൂട്ടിയിടുന്നത് ശരിയാണോ അച്ഛാ? പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരുടെ പോക്ക് ശരിയല്ലെങ്കിൽ പിന്നെ പൂട്ടിയിടണം. അമ്മയാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചോദിക്കാറില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം പിടിച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അച്ഛൻ അങ്ങനെയല്ലായിരുന്നല്ലോ. തക്കതായ കാരണമില്ലാതെ അച്ഛൻ അവളെ അങ്ങനെ പൂട്ടിയിടില്ല എന്നാ കേട്ടോ. തക്കതായ കാരണമുണ്ട്, അത് മാത്രം മോളിപ്പോൾ അറിഞ്ഞാൽ മതി. അത് പറഞ്ഞ് അച്ഛൻ അപ്പം തന്നെ കോള് കട്ട് ചെയ്തു. അപ്പോൾ അവൾ അവളുടെ മനസ്സിൽ ഒരു ചിന്ത വരികയാണ്, എൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു തീപ്പൊരി കടന്നുകൂടിയിട്ടുണ്ട്. എന്തായാലും അത് കണ്ടുപിടിച്ചേ പറ്റൂ. ആരും എന്നോട് സത്യം പറയണ്ട എന്ന് പറഞ്ഞ് അവൾ പുറത്തിറങ്ങിയിട്ട് അവളുടെ വണ്ടിയെടുത്ത് പോവുകയാണ്. അവൾ നേരെ പോയത് അവളുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അച്ഛൻ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ ചോദിക്കുകയാണ്, എന്താ മോളെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? അച്ഛൻ എന്തിനാ നന്ദുവിനെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നേ? അവളെ പുറത്തേക്ക് വിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. അതിനൊരു കാരണം വേണ്ട അച്ഛാ. അവൾ ആരെങ്കിലും ആയിട്ട് വഴക്കുണ്ടാക്കിയോ അതോ തല്ലുകൂടിയോ? മോളെ, മോളതൊന്നും ഇപ്പോൾ അറിയണ്ട. അവളെ തൽക്കാലം പുറത്തേക്ക് വിടാൻ പറ്റില്ല. അവൾ നേരത്തെ തല്ലുണ്ടാക്കിയപ്പോഴാണല്ലോ അവളെ ഈ വീട്ടിൽ നിന്നും വെളിയിലിറക്കാതായത്. ഇവിടെ തല്ലുണ്ടാക്കിയാലും കുഴപ്പമില്ല, പക്ഷെ അവൾ പറഞ്ഞാൽ അനുസരിക്കില്ല. ചിലരെ കാണരുത് എന്ന് പറഞ്ഞാൽ കാണും. അത് കാരണം പ്രതികളാകുന്നത് ഞാനും മോളുടെ അമ്മയോ. അവൾ ആരെ കണ്ടെന്നാ അച്ഛനീ പറയുന്നേ? ആരാ അച്ഛനെ അമ്മയെ പ്രതികളാക്കുന്നത്? അച്ഛൻ എന്താ ഒന്നും പറയാത്തത്? അമ്മയും അച്ഛനെ ഇപ്പോൾ എന്നിൽ നിന്നും എന്തോ ഒളിക്കുന്നുണ്ട്. നന്ദുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവളെ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തിരുത്താനാണ് ഞാനിങ്ങോട്ട് വന്നത്. എന്നിട്ട് അവളിൽ നിന്നും ഒന്നും അറിയാൻ പറ്റിയില്ല. അവളുടെ സ്വഭാവത്തിനും മാറ്റം വന്നില്ല. അതിനുവേണ്ടി മോളിവിടെ നിൽക്കണ്ട. ആദർശിനിപ്പോൾ മോളോട് സ്നേഹമാണെന്നാണ് കനക പറഞ്ഞത്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്നുവെച്ച് നന്ദുവിന് എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അത് ഞാൻ വേണ്ടേ പരിഹരിക്കാൻ? അതിന് തൽക്കാലം ഞാനിവിടെ ഉണ്ടല്ലോ മോളെ. എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ അച്ഛാ. ആ ശരി, കാണുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അവളെ തുറന്നു വിടരുത്. അങ്ങനെ പൂട്ടിയിട്ട് വളർത്താൻ അവൾ വളർത്തു മൃഗമൊന്നും അല്ലല്ലോ അച്ഛാ. തുറന്നു വിടുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഈ വീടിന് പുറത്ത് അവൾ പോകാൻ പാടില്ല. എന്തായാലും അവളെ കണ്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ.
നയന കതക് തുറന്ന സമയത്ത് തന്നെ കാണുന്നത് നന്ദു അവിടെ ഇരുന്ന് കരയാണ്. മോളെ, ചേച്ചി എന്ന് വിളിച്ച് അവൾ വന്ന് കെട്ടിപ്പിടിച്ചു ചേച്ചിയെ. എന്ത് പറ്റിയടാ? എന്തിനാ അച്ഛൻ ഇങ്ങനെ പൂട്ടിയിട്ടത്? എനിക്കറിയില്ല ചേച്ചി. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ചെറിയ കാരണം മതി അമ്മയ്ക്ക് നമ്മളെ തല്ലാനും പൂട്ടിയിടാനും ഒക്കെ. എന്നാൽ അതുപോലെയല്ലല്ലോ അച്ഛൻ്റെ കാര്യം. അച്ഛൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെ സംഭവിച്ചത്? അറിയില്ല ചേച്ചി. ചേച്ചി ഇരിക്ക്, ഞാൻ ചേച്ചിക്ക് ചായ എടുക്കാം. നീ എൻ്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണോ? അല്ല ചേച്ചി, എന്നെ പൂട്ടിയിട്ടതറിഞ്ഞപ്പോൾ ഇത്രയും പെട്ടെന്ന് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നിൻ്റെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാൽ അതിന് കഴിഞ്ഞില്ല. അതിനു മുമ്പേ ആദർശേട്ടൻ എന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോയി. ആദർശേട്ടൻ ഇപ്പോൾ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെ സ്നേഹിക്കുന്നതും സ്നേഹിക്കാതിരിക്കുന്നതും ഒക്കെ അവിടെ നിൽക്കട്ടെ. എൻ്റെയും ഈ വീട്ടിലുള്ളവരുടെയും പ്രധാന പ്രശ്നം ഇപ്പോൾ നീയാ. നിൻ്റെ ഈ മാറ്റാ. അതിനൊക്കെ ഒരു പരിഹാരം കാണാതെ ഒന്നും ആവില്ല മോളെ. നീ അത്രത്തോളം എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. അത് നീ മനസ്സിലാക്കിക്കോ. ഞാനിനി ഒന്നും പറയുന്നില്ല നിന്നോട്. ചേച്ചി ഇരിക്ക്, ഞാൻ ചായ ഇടാം. അവൾ ആ ചാൻസിന് നന്ദുവിൻ്റെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യാണ്. അപ്പോൾ അവൾ തന്നെ പറയാണ്, അനിത എന്ന കോളൊക്കെ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. എപ്പോഴായിരുന്നു ആ ഫോൺ കോൾ വന്നത്? അന്ന് ഒരു 3-3:30 ആയി കാണും ആ കോള് വന്നത്. അപ്പോൾ അതെടുത്തിട്ടൊന്ന് നോക്കാം. ഇത് അനിയുടെ നമ്പറാണല്ലോ. അനിയുടെ നമ്പറാണോ അനിത എന്ന പേരിൽ സേവ് ചെയ്തിരുന്നത്? ഇത് പല രാത്രികളിലും അനി വിളിച്ചിട്ടുണ്ടല്ലോ ഇവളെ. നയന പിന്നെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, ആ മോളെ എന്തായി? ഞാൻ പോവാ. അല്ല, നന്ദു ചായ ഇടുകയാണല്ലോ. ചായയൊന്നും വേണ്ട, ഞാൻ പോവാ. ആ അത് കൊള്ളാം. അവളെ പൂട്ടിയിട്ട് എന്തിനാണെന്ന് ചോദിച്ചിട്ട് ഉടൻ പോവുകയാണോ? നീ അവളുമായിട്ട് സംസാരിച്ചില്ലേ? ഞാനൊന്നും സംസാരിച്ചില്ല അച്ഛാ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാ. ഹേ, എന്താ മോളെ പറ്റിയത്? എൻ്റെ വിഷമം എന്താണെന്ന് പറഞ്ഞാൽ അതിന് മറുപടി കിട്ടില്ലല്ലോ. അച്ഛനൊന്നും ഒന്നും പറയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നന്ദുവിൻ്റെ കാര്യം ഇത്രയും വഷളായത്. മോളെന്തെങ്കിലും അറിഞ്ഞായിരുന്നോ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനറിയാനും മാത്രം ആരും എന്നോടൊന്നും പറയുന്നില്ലല്ലോ. ശരി, ഞാൻ പോയിട്ട് വരാം. ചേച്ചി ചായ. അത് ഗൗനിക്കാതെ അവൾ ഇറങ്ങിപ്പോയി. ചേച്ചിക്ക് എന്ത് പറ്റിയച്ചാ? ചായ കുടിക്കാതെ പോയല്ലോ. മോൾക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ലേ? നീയാണ് എല്ലാത്തിനും കാരണം. നിൻ്റെ മുറിയിൽ വന്ന ശേഷം മോള് വന്ന അതേ സ്പീഡിൽ പോയത്. എന്നാൽ പിന്നെ അച്ഛനീ ചായ കുടിക്ക്. എനിക്ക് ചായയൊന്നും വേണ്ട. നീ ആ മുറിയിൽ പോയിരിക്ക്. എന്തിനാ അച്ഛാ എന്നെ ഇങ്ങനെ പൂട്ടിയിടുന്നത്? പൂട്ടിയിട്ടാലും രക്ഷയില്ല, അതാ നിൻ്റെ അവസ്ഥ. ഇപ്പോൾ മൊബൈൽ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ആൾക്കാരെ വിളിക്കാനും സംസാരിക്കാനും ഒക്കെ. ആ ഒരൊറ്റ സാധനം ഇപ്പോൾ എല്ലാ വീടുകളിലും പ്രശ്നമുണ്ടാക്കുന്നത്. മൊബൈൽ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ മനുഷ്യർക്കുണ്ട്. എന്നാലും നിൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ മിസ്യൂസ് ചെയ്ത് കളയുന്നു.
ഒരബദ്ധം പറ്റി അച്ഛാ എന്ന് വെച്ച് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണോ? എനിക്കെൻ്റെ മക്കളെ വേദനിപ്പിക്കാൻ അറിയില്ല, അതാ എനിക്ക് പറ്റിപ്പോയത്. ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ നിൻ്റെ ചേച്ചിയുണ്ടല്ലോ, കല്യാണശേഷം സ്വസ്ഥത എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും തീ പിടിച്ച മനസ്സുമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത്രയും കാലം എന്നെയും നിൻ്റെ അമ്മയെയും തീ തീറ്റിച്ചു കൊണ്ടിരുന്നത് നിൻ്റെ മൂത്ത ചേച്ചിയായിരുന്നു. ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് അവൾ എല്ലാവരെയും നട്ടം തിരിയിക്കായിരുന്നു. അതൊന്ന് ശാന്തമായപ്പോൾ അടുത്തവൾ തുടങ്ങി. വയ്യാഞ്ഞിട്ടും നിരങ്ങി നിരങ്ങിയാ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്നത്. പോ എൻ്റെ മുമ്പിൽ നിന്ന്. പിന്നെ കാണിക്കുന്നത് ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുന്ന നയനയെയാണ്. നയനയുടെ അമ്മ കനകയാണ്. മോൾ എവിടെ പോയതായിരുന്നു? അത് പിന്നെ നന്ദുവിനെ അച്ഛൻ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഓ, അതെന്തിനാണെന്ന് അറിയാൻ വേണ്ടി പോയതാ. അപ്പം മോള് വീട്ടിൽ പോയിട്ട് വരികയാണോ? അതെ. പിന്നെന്താ മോള് അമ്മയോട് പറയാതെ പോയത്? അവളുടെ സംസാരം കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി, അതുകൊണ്ടാണ് പറയാതെ പോയത്. അപ്പോൾ കനക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി മോളെന്തെങ്കിലും അറിഞ്ഞു കാണുമോ? എന്നിട്ട് അവിടെ ചെന്നപ്പോൾ മോളോട് അച്ഛനോ അവളോ എന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ പറയാൻ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ഏയ്, ഒന്നുമില്ല. പിന്നെ അവളെ പൂട്ടിയിട്ടത് എന്തിനാണെന്ന് അവർ പറഞ്ഞോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിൻ്റെ കാരണമൊന്നും പറഞ്ഞില്ല. എത്ര ചോദിച്ചിട്ടും അച്ഛനും മോളും ഒന്നും പറഞ്ഞില്ല. അമ്മയും പറയുന്നില്ല. മനസ്സിലിങ്ങനെ ഭാരം കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും അസുഖം വരട്ടെ രണ്ടുപേർക്കും. നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആദ്യം എല്ലാവരും അറിയിക്കുന്നത് എന്നെയായിരുന്നു. ഇപ്പം അതിന് മാറ്റം വന്നിരിക്കുക. എല്ലാവർക്കും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പറയാനൊരു മടി. പിന്നെ അത് കണ്ടുപിടിക്കാൻ മറ്റുള്ളവരിങ്ങനെ പരക്കം പായണം. അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല മോളെ. ഇല്ല ഇല്ലാന്ന് തന്നെയല്ലേ ഏത് നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുന്നത് കൊണ്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലധികം പ്രശ്നങ്ങളാണ് നിത്യേന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെയും ചേച്ചിയുടെയും ജീവിതത്തിന് പോലും ഒരു ഉറപ്പുമില്ല. പലരെയും തൃപ്തിപ്പെടുത്താനാണ് ജീവിക്കുന്നത് തന്നെ. അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല. കാര്യങ്ങൾ പലപ്പോഴും തുറന്ന് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് പിന്നീട് അവിടെ പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അച്ഛനോട് ഞാൻ സംസാരിക്കുമ്പോൾ അച്ഛന് നല്ല വേദനയുണ്ടായിരുന്നു. അതിന് കാരണം നന്ദു തന്നെയാണ്. പിന്നെ ആരും ഒന്നും തുറന്നു പറയണ്ട കേട്ടോ, എല്ലാം ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. പിന്നെ നയന ഫോൺ ചെയ്യാണ്. എനിക്ക് സംശയം തോന്നിയിട്ടാ നിന്നോട് കിരണേട്ടന് ഫോൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. എന്തായാലും സൈബർ സെല്ല് വഴി ഒരു അന്വേഷണം നടത്തിയത് നന്നായി. ശരിയടി, ഞാൻ നിന്നെ വിളിച്ചോളാം. അപ്പോൾ അനിയും നന്ദുവും തമ്മിൽ നിരന്തരം സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ പേര് മാറ്റി സേവ് ചെയ്തിരിക്കുക. അനി പുറത്ത് സോഫയിലിരിക്കുകയാണ്. അവിടെ നയന വന്നിട്ട് ചോദിക്കുകയാണ്, അനി ആരെ ഓർത്തിരിക്കുക?
ഏയ്, ആരേയില്ല. നന്ദും അനിയും ബെസ്റ്റ് ഫ്രണ്ട്സാ. നന്ദുവിൻ്റെ മനസ്സറിയണമെന്ന് ഞാൻ അനിയോട് പറഞ്ഞതാ. പക്ഷേ അനിയുടെ മനസ്സിലെന്താണെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പോൾ മറ്റൊരാളെ ഏർപ്പാടാക്കേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പോൾ. മറ്റുള്ളവരുടെ വേദനകൾ തിരിച്ചറിയുന്നവരായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനും വല്യച്ഛനും ഒക്കെ അങ്ങനെ തന്നെ. അവരാരും സ്വാർത്ഥരല്ലായിരുന്നു. പക്ഷേ എൻ്റെ കല്യാണം കാര്യം വന്നപ്പോൾ എന്നെ മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. അനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നല്ലോ. അതെന്താ ഒന്നും പറയാതിരുന്നേ? ഏട്ടത്തിക്ക് ഒരു ഉപകാരം ചെയ്യാമോ? ഈ കല്യാണം ഒന്ന് നീട്ടിവെപ്പിക്കാമോ? അതൊഴിച്ച് എന്ത് വേണമെങ്കിലും അനി പറഞ്ഞോ, അത് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. കാര്യങ്ങൾ ഇത്രത്തോളം മുന്നോട്ട് പോയി, ഇനിയാണോ അത് നീട്ടിവെപ്പിക്കുന്നേ? അനി, അനിക്ക് എന്താ പറ്റിയത്? കല്യാണം ഇങ്ങടുത്തു, ഇനി ആരെയും ദൈവത്തെ ഓർത്ത് വിഷമിപ്പിക്കല്ലേ. ഞാനൊരിക്കലും കല്യാണം നീട്ടിവെക്കാൻ പറയില്ല. ഈ വീട്ടിന് യോജിച്ച മരുമകളായിരുന്നില്ല ഞാനും എൻ്റെ ചേച്ചിയും. എന്നാൽ ഈ വീട്ടിന് പറ്റിയ മരുമകൾ എന്നാണ് അനാമിക എന്നാണ് ആദർശേട്ടൻ്റെ അമ്മയുൾപ്പെടെ എല്ലാവരും പറയുന്നത്. അത് ശരിയുമാണ്. അപ്പോൾ അനി ചോദിക്കാണ്, സ്വത്തും പണവും ആണോ ഒരു മരുമകൾക്ക് വേണ്ടുന്ന യോഗ്യത? അവർക്ക് കുടുംബമഹിമയില്ലേ? എന്തു കുടുംബമഹിമ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ അനാമികയ്ക്ക് യാതൊരു പക്വതയും ഇല്ല. അവൾ പലപ്പോഴും ഇവിടേക്ക് ഇടിച്ചു കയറി വരുന്നതൊക്കെ ഏട്ടത്തി മറന്നോ? അതൊക്കെ അനിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? എന്തോന്നിഷ്ടം. സാധാരണ നാട്ടുനടപ്പനുസരിച്ച് ചെറുക്കൻ ആദ്യം പോയി പെണ്ണിനെ കാണേണ്ടത്. അതേസമയം അവളാ ആദ്യം ഇങ്ങോട്ട് വന്നത്. അവളുടെ പിന്നാലെ പോയതിപ്പാരാ? ഏട്ടത്തി, അവളെൻ്റെ കവിത ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു കത്തെഴുതിയത് അത് കാരണം അവളെ എനിക്കൊന്ന് കാണാൻ തോന്നി. ഒരു ആരാധികയെ കാണാനുള്ള ആകാംക്ഷ മാത്രമായിരുന്നു. അതിനിത്രയും വില നൽകേണ്ടി വരുമെന്ന് കരുതിയില്ല. എനിക്കവളുടെ ക്യാരക്ടർ ഇഷ്ടമല്ല ഏട്ടത്തി. പിന്നെ ആരുടെ ക്യാരക്ടറാ നിനക്കിഷ്ടം? അനിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഈ മൗനം കാണുമ്പോൾ അറിയാം എനിക്ക് ആരെയോ ഇഷ്ടമാണെന്ന്. ഇനിയിപ്പോൾ ആരെ ഇഷ്ടമാണെങ്കിലും ശരി, ആ മോഹം അങ്ങ് മായ്ച്ചു കളഞ്ഞേക്ക്. അനിക്ക് വേണ്ടി വീട്ടുകാർ ആലോചിച്ച ബന്ധേ നടക്കൂ. പിന്നെ നയന ചായയുമായിട്ട് വന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, അനിക്ക് എന്താണെന്നറിയില്ല, ഈ ബന്ധത്തോടൊരു താല്പര്യം കാണുന്നില്ല, മൊത്തത്തിലൊരു തണുപ്പം മട്ട്. അതെനിക്കും തോന്നാതിരുന്നില്ല മുത്തശ്ശി. അപ്പം മുത്തശ്ശൻ പറയാണ്, ആർക്ക് എന്ത് തോന്നിയാലും ശരി, ഞാനാണ് അനാമിക മോളുടെ അച്ഛന് വാക്ക് കൊടുത്തത്. അതുകൊണ്ടത് മാറ്റി പറയുന്നതും മരിക്കുന്നതും ഒരുപോലെയാണ്. മോളും അവനും വലിയ കമ്പനിയല്ലേ? അവൻ്റെ മനസ്സറിയാത്തത് എന്താ മോളെ? മനസ്സറിഞ്ഞിട്ടാ മുത്തശ്ശി ഞാൻ ഈ പറയുന്നേ. മോള് മോളുടെ അനിയത്തിക്ക് സാരമായി എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ വീട്ടിലേക്ക് പോയത്. എന്നിട്ട് അത് പരിഹരിച്ചോ? അത് പരിഹരിക്കുന്നതിന് മുമ്പ് ആദർശേട്ടൻ എന്നെ വന്ന് വിളിച്ചല്ലോ. അവിടെയും പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടില്ല. എന്നാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ പോന്നെങ്കിൽ പോവാം. ഇവിടുത്തെ കാര്യം മോള് നോക്കണ്ട. എനിക്ക് പ്രായത്തിൻ്റെ ഒരു പക്വതക്കുറവുണ്ട്. കളിച്ച് ചിരിച്ച് നടക്കുന്നവനെ പിടിച്ച് കെട്ടിക്കുന്നതിൻ്റെ പ്രശ്നമാണ് അവനുള്ളത്. പക്ഷേ അവൻ കുറച്ചുകൂടി സീരിയസ് ആവണം. ആദർശ ചുമതലകൾ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അനിയെയാണ്. അപ്പോൾ അവന് കുറച്ചുകൂടി ഉത്തരവാദിത്തം വേണ്ടേ? പിന്നെ കല്യാണം വിളിയൊക്കെ കഴിഞ്ഞ് ഇത്രയായി. കല്യാണം ഇങ്ങടുത്തു.
ആ നേരത്തെ നീ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനാ അവൻ നോക്കേണ്ടത്, അല്ലാതെ മുഖം തിരിഞ്ഞ് നിൽക്കുകയല്ല വേണ്ടത്. അതാണ് ശരി, അങ്ങനെ ഞാനും സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് നയന മനസ്സിൽ ചിന്തിക്കുകയാണ്. അല്ല, ഇനി അനി മോളോടെന്തെങ്കിലും പറഞ്ഞിരുന്നോ അവൻ എന്തുകൊണ്ടാണ് ആ കല്യാണത്തിന് എതിർക്കുന്നതെന്ന്? ഒരുപാട് തവണ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചു, പക്ഷേ ഇതുവരെ വ്യക്തമായ ഒരു മറുപടിയും തന്നിട്ടില്ല. കല്യാണത്തോട് ശക്തമായ എതിർപ്പുണ്ട്, അത് മാത്രമേ എനിക്കറിയൂ. ഇനിയിപ്പോൾ അതിനൊന്നും ചെവി കൊടുക്കണ്ട മോളെ. അനാമിക മോൾക്കാണെങ്കിൽ അവനെ ജീവനാ. ആ കൊച്ച് ഇവിടേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുക. അനിയുടെ ഇപ്പോഴത്തെ പോക്കിൽ ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ട്. ഇനിയിപ്പോൾ കല്യാണം വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പ്രാക്കും കൂടി നമ്മൾ പിടിച്ചു വാങ്ങണം. എന്തിനാ അതൊക്കെ? മോൾ അവനെ പറഞ്ഞു തിരുത്തണം. എന്തെങ്കിലും കരട് മനസ്സിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കളയണം. ആദർശിനെയാണ് ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്നത്, പിന്നെ അവൻ്റെ അച്ഛനെയും അമ്മയെയും. അതുകൊണ്ട് മോള് മുന്നിൽ തന്നെ ഉണ്ടാവണം. ആ ശരി മുത്തശ്ശ. അതും പറഞ്ഞ് നയന പോയി അവിടുന്ന്. അപ്പോൾ പോകുന്ന പോക്കിൽ നയന ചിന്തിക്കുകയാണ് അച്ഛൻ പറഞ്ഞ വാക്കുകൾ. തക്കതായ കാരണമില്ലാതെ അവളെ പൂട്ടില്ല എന്നാ കേട്ടോ, തക്കതായ കാരണം ഉണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.